മൂന്ന് സുപ്രധാന ബില്ലുകൾ ഇന്ന് പാർലമെന്റിൽ അവതരിപ്പിക്കുകയാണ്. നൂറ്റി മുപ്പതാം ഭരണഘടനാ ഭേദഗതി ബിൽ, കേന്ദ്രഭരണ പ്രദേശ ഭരണ ഭേദഗതി ബിൽ, ജമ്മു കശ്മീർ പുനഃസംഘടനാ ഭേദഗതി ബിൽ എന്നിവയാണ് ഇന്ന് സഭയിലെത്തുന്നത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah ബിൽ അവതരിപ്പിക്കും. ഭരണഘടനാ ഭേദഗതിയിൽ സുപ്രധാന നിർദ്ദേശങ്ങളാണുള്ളത്. ഒരു മാസം ജുഡീഷ്യൽ കസ്റ്റഡിയിലായാൽ മന്ത്രിസ്ഥാനം ഉൾപ്പെടെ നഷ്ടപ്പെടുന്ന വിവരങ്ങൾ, നിർദ്ദേശങ്ങൾ ഭേദഗതിയായി വരും. എം ജി മിഥുൻ വിവരങ്ങൾ നൽകും. മിഥുൻ, good morning. വളരെ സുപ്രധാനമായിട്ടുള്ള ബില്ലുകളാണല്ലോ ഇന്ന് പാർലമെന്റിലേക്ക് എത്തുന്നത്. ആദ്യം ഈ ഭരണഘടനാ ഭേദഗതി ബില്ലിൽ എന്തൊക്കെ വ്യവസ്ഥകളാണ് പ്രധാനമായും നിർദ്ദേശിക്കുന്നത്?
എൽദോ, വളരെ നിർണായകമായിട്ടുള്ളൊരു ഭേദഗതിക്ക് തന്നെയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ കോപ്പുകൂട്ടുന്നത് എന്നുള്ളത് തന്നെയാണ്. അതിന്ന് പാർലമെന്റിന്റെ മുമ്പാകെ വരും. കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah അത് അവതരിപ്പിക്കുകയും ചെയ്യും. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, അതായത് അകത്തായാൽ പുറത്തു പോകേണ്ടി വരുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഏതെങ്കിലും കേസിൽ അഞ്ച് വർഷത്തിലധികം തടവ് ശിക്ഷ ലഭിക്കാവുന്ന കേസിൽ മുപ്പത് ദിവസത്തോളം കസ്റ്റഡിയിലുണ്ട് എങ്കിൽ, അതായത് മുപ്പത് ദിവസം കസ്റ്റഡിയിലിരുന്നു മുപ്പത്തി ഒന്നാം ദിവസത്തിലേക്ക് കടക്കുകയാണ് എങ്കിൽ, അത് ഏതെങ്കിലും സംസ്ഥാനത്തെ മന്ത്രിമാരാണ് എങ്കിൽ മുഖ്യമന്ത്രിമാർ ഗവർണർക്ക് ശുപാർശ നൽകണം. അതായത് ഈ മന്ത്രിയെ പുറത്താക്കണമെന്നുള്ള ശുപാർശ മുഖ്യമന്ത്രിമാർ നൽകണം. അങ്ങനെ ഒരു ശുപാർശ നൽകിയില്ല എങ്കിൽ സ്വമേധയാ ഇത്തരത്തിൽ മന്ത്രിമാർക്ക് രാജിവെക്കാനുള്ള അവസരമുണ്ട്. അതല്ല എങ്കിൽ മുപ്പത്തി ഒന്നാമത്തെ ദിവസം സ്വാഭാവികമായും ഇവർ ഈ ഒരു മന്ത്രിസ്ഥാനത്ത് തുടരാൻ അവകാശമില്ലാത്ത രീതിയിൽ അവർ വിരമിക്കൽ തരത്തിലേക്ക് പോവുകയും ചെയ്യും. അതായത് അവരെ അതിനകത്ത് നിന്ന് സ്വാഭാവികമായും അവർ പുറത്താക്കപ്പെടുക എന്ന രീതിയിലാണ് ഈ ഒരു ഭേദഗതി വരുന്നത്. അതായത് സംസ്ഥാനത്തെ മന്ത്രിമാർ തൊട്ട് അങ്ങ് പ്രധാനമന്ത്രിമാർക്ക് വരെ, പ്രധാനമന്ത്രിക്ക് വരെ ഇത്തരത്തിൽ ഈ ഒരു നിയമം ബാധക ബാധകമാകും എന്നുള്ളത് തന്നെയാണ്. അതായത് മുഖ്യമന്ത്രിയുടെ കാര്യത്തിലാണെങ്കിൽ ഗവർണർക്ക് നേരിട്ട് തീരുമാനമെടുക്കാം. അതേസമയം പ്രധാനമന്ത്രിയുടെ ആണെങ്കിൽ രാഷ്ട്രപതിയാണ് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കേ എടുക്കേണ്ടി വരിക എന്നുള്ളത് തന്നെയാണ്. മറ്റൊന്ന്, ഇവർ ഈ ശിക്ഷാ കാലാവധി പൂർത്തിയാക്കി വന്നാൽ തിരികെ ഈ ഒരു സ്ഥാനത്തേക്ക് കയറാൻ സാധിക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അക്കാര്യത്തിൽ മറ്റ് ഭേദഗതികൾ ഉണ്ടാകുമോ, അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു വ്യക്തത ഇതുവരെയും ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഭാഗത്തു നിന്ന് വന്നിട്ടില്ല എന്നുള്ളതാണ്. ഇന്ന് സഭയ്ക്ക് മുന്നാകെ മുമ്പാകെ ഈ ഒരു വിഷയം വരുമ്പോൾ, ഈ ബില്ല് അവതരിപ്പിക്കുമ്പോൾ എന്തൊക്കെ ഭേദഗതികളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളത് വിശദമായി തന്നെ കാണാൻ സാധിക്കുകയും ചെയ്യും. സ്വാഭാവികമായും പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് വലിയ എതിർപ്പുയരാനുള്ള സാഹചര്യമുണ്ട്. ഇത്രയും കാര്യങ്ങൾ, അതായത് കേന്ദ്ര സർക്കാർ ഈ ഒരു കാര്യം ചെയ്യുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അടുത്തിടെ ഉണ്ടായിട്ടുള്ള സംഭവ വികാസങ്ങളാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഡൽഹി മുഖ്യമന്ത്രിയായിരുന്ന അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന അരവിന്ദ് കെജ്രിവാൾ ഇത്തരത്തിൽ ഡൽഹിയിൽ മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട ജയിലിൽ അഴിക്കുള്ളിലായപ്പോൾ പോലും മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കാനായി അദ്ദേഹം തയ്യാറായില്ലായിരുന്നു. ജയിലിനകത്ത് കിടന്നുകൊണ്ട് തന്നെ ഭരണം കൈയാളുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്തു. ഇത്തരത്തിലുള്ള സാഹചര്യം ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് ഈ ഒരു നടപടി ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. പല സംസ്ഥാനങ്ങളിലും സമാനമായ രീതിയിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു. പല മന്ത്രിമാർ, പ്രത്യേകിച്ച് തമിഴ്നാട്ടിലടക്കം കെ പൊന്മുടി അടക്കമുള്ള മന്ത്രിമാർ ഇത്തരത്തിൽ അഴിമതി കേസുമായി ബന്ധപ്പെട്ട ജയിലറയ്ക്കുള്ളിലായിരുന്നു. പക്ഷേ അവരൊക്കെ മന്ത്രിസ്ഥാനം രാജിവെക്കാൻ തയ്യാറാകാതെ ഇരുന്ന ഒരു പശ്ചാത്തലമുണ്ട്. പിന്നീട് വന്ന ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം വീണ്ടും മന്ത്രിസ്ഥാനത്തേക്ക് കയറുന്നൊരു പശ്ചാത്തലമുണ്ടായിരുന്നു. ഈ സാഹചര്യങ്ങളൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത്തരത്തിലൊരു നീക്കം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന് ഒരു ചോദ്യമുണ്ട്, അതായത് പ്രധാനമന്ത്രിയെ അവർ തന്നെ നിയമിക്കുന്ന കേന്ദ്ര ഏജൻസികളിലെ ഉദ്യോഗസ്ഥർ എങ്ങനെ ചോദ്യം ചെയ്യും, അല്ലെങ്കിൽ അവരെ പുറത്താക്കപ്പെടുന്നതിന് വേണ്ടിയുള്ള നടപടി, അല്ലെങ്കിൽ ഈ മുപ്പത് ദിവസത്തോളം കസ്റ്റഡിയിൽ വെക്കാൻ ഒരു തീരുമാനത്തിലേക്ക് അവർ കടക്കുമോ എന്നുള്ള സ്വാഭാവികമായിട്ടുള്ളൊരു ചോദ്യം പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നുമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഏതൊരു ജനപ്രതിനിധിയായാലും അവർ ഭരണഘടനാ മൂല്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒരു ഒരു പദവിയിലിരിക്കുമ്പോൾ അവർ ഏതെങ്കിലും തരത്തിൽ അതിനെ കളങ്കപ്പെടുത്തുന്ന തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്താൽ അവർ പുറത്തു പോകണം. അത് തന്നെയാണ് ഈ ഒരു ഭേദഗതി ബില്ലിലൂടെ ലക്ഷ്യം വെക്കുന്നത് എന്നുള്ളൊരു വിശദീകരണമാണ് ആഭ്യന്തര വകുപ്പ് നൽകുകയും ചെയ്യുന്നത്. എന്തായാലും ഈ ഒരു തീരുമാനത്തിൽ വ്യാപക പ്രതിഷേധമുയരാനുള്ള ഒരു സാഹചര്യമുണ്ട്. പ്രതിപക്ഷം സ്വാഭാവികമായിട്ടും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയായി കഴിഞ്ഞ ഈ ഒരു സമ്മേളനം ആരംഭിച്ചപ്പോൾ മുതൽ തന്നെ എസ് ഐ ആറിലും ഒപ്പം തന്നെ വോട്ട് ചോരി ആരോപണത്തിലുമൊക്കെ വലിയ വ്യാപകമായ പ്രതിഷേധം പാർലമെന്റിലുടനീളം ഉയരുന്ന ഒരു പശ്ചാത്തലമുണ്ട്. വലിയ രീതിയിൽ പ്രക്ഷുബ്ധമാവുന്ന തരത്തിലേക്ക് പാർലമെന്റിന്റെ ഇരുസഭകളും മാറുന്ന ഒരു പശ്ചാത്തലമുണ്ട്. സ്വാഭാവികമായും ഇന്ന് ഈ ബില്ല് വരുമ്പോൾ പ്രതിപക്ഷം ഈ ബില്ല് അവതരിപ്പിക്കുന്ന വേളയിൽ സഭയ്ക്കുള്ളിൽ ഉണ്ടാകുമോ എന്നുള്ളതാണ് എനിക്ക് നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആദായ നികുതി ബില്ലൊക്കെ ഒരു വോട്ടിനിട്ട് പെട്ടെന്ന് തന്നെ പാസ്സാക്കി എടുത്തതുപോലെ തന്നെ ഏകദേശം എട്ട് മിനിറ്റ് മാത്രമാണ് ആദായ നികുതി ബില്ല് പാസ്സാക്കാൻ സഭയ്ക്ക് സഭയ്ക്ക് വേണ്ടി വന്നത്. ആ രീതിയിലേക്ക് ഈ ബില്ലുകളും സ്വാഭാവികമായും പാസ്സായി പോകാനുള്ള സാഹചര്യമുണ്ട്. അതിന് പ്രതിപക്ഷം വഴങ്ങുമോ എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഇനി എന്തായാലും ബില്ലാണ് സ്വാഭാവികമായും ലോക്സഭയിൽ അവസരി അവതരിപ്പിച്ചതിന് ശേഷം രാജ്യസഭയിൽ ഈ ബില്ല് അവതരിപ്പിക്കണം. അവിടെയും പാസ്സായതിനു ശേഷമാണ് ഇതൊരു നിയമമായി മാറുന്നത് എന്നുള്ളതാണ്. എന്തായാലും അതിനുള്ള കാത്തിരിപ്പാണ്.
അതാണ് മൂന്ന് പ്രധാന ബില്ലുകളാണെന്ന് സഭയിൽ വരുന്നത്. എം ജി മിഥുൻ തുടരുക. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയും എം ജി മിഥുനിൽ നിന്ന് നമ്മൾ ചോദിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ടാണ് കേസിലകത്തായ മന്ത്രിമാരെ പുറത്താക്കുന്ന നിർണായകമായിട്ടുള്ള ഭേദഗതി ബില്ലാണ് സഭയിലേക്കുന്നത്.